മുകേഷ് മുതൽ ആറാട്ടണ്ണൻ വരെ മാധ്യമങ്ങൾ തകർക്കുകയാണ്, സിനിമാരംഗം തകരുകയാണ്. എന്താണല്ലേ അവസ്ഥ? ഇപ്പോ നമ്മുടെ ചൂരൽമലയുമില്ല, വയനാടുമില്ല, ദുരന്ത മുഖത്തെ വാർത്തകളില്ല, വിലാപങ്ങളില്ല, അർജുനെ കുറിച്ചുള്ള തിരോധാനത്തെക്കുറിച്ചുള്ള വാർത്തകളില്ല, ഒന്നുമേയില്ല. എവിടെ നോക്കിയാലും സർവം പീഡനമയം. ആ അവസ്ഥയിലാണ് ഇന്നിപ്പോ മാധ്യമങ്ങളുടെ ഒരു പോക്ക്. സോഷ്യൽ മീഡിയക്കാരെ കളിയാക്കിയിരുന്ന സോഷ്യൽ മീഡിയക്കാരാണ് ഇപ്പം ഇക്കിളി സ്റ്റോറികൾ എപ്പോഴും കൊണ്ടുവന്നിരുന്നത്. സോഷ്യൽ മീഡിയക്കാരാണ് ഓരോ സംഭവങ്ങളും വെട്ടി വെട്ടി വാലും കഷ്ണവും ഇട്ട് പരത്തി അടിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞ മാറ്റത്തിൽ നിന്ന് ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ ചാനൽ ചർച്ചകളിൽ ഇന്ന് പീഡനക്കഥകൾ മാത്രം ഇരുന്ന് ചർച്ച ചെയ്യുന്നു. പണ്ടേതോ സിനിമയിൽ ഏട്ടൻ പറഞ്ഞതുപോലെ രണ്ടറ്റം മുറിഞ്ചി കുഴിക്കുന്ന നായികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് സാറ്റലൈറ്റ് ചാനലുകൾ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് സംഭവിച്ചു കഴിഞ്ഞു. വയനാട് ദുരന്തം അതൊരു പ്രകൃതി ദുരന്തമായിരുന്നു അല്ലെ? അതിൽ നമ്മൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഉറപ്പായിട്ടും അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പൊ ആ നാടിനെ വീണ്ടെടുക്കണം. എല്ലാവരും അതിനോടൊപ്പം നിന്നു സംബന്ധിച്ചു. അതുപോലെ അർജുന്റെ തിരോധാനം അയാൾ ഇതുവരെ കിട്ടിയിട്ടില്ല, എന്നിരുന്നാലും നമ്മളും അതോടൊപ്പം നിന്നു. പക്ഷേ അതുക്കും മേലെ സംഭവിച്ച ഒരു ദുരന്തം എന്ന നിലയിലാണ് ഇന്ന് മലയാള സിനിമയുടെ ആരും കൂട്ടരോഗം വന്ന് പക്ഷിപ്പനി പിടിച്ച് ചത്തുപോയതല്ലല്ലോ. തോന്നിയവാസം കാണിച്ചിട്ട് പഴയ കഥകൾ, ലൈംഗിക പീഡന കേസുകൾ ഓരോ ഇരകളും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കിളിപ്പെടുത്തുന്ന കഥകൾ എന്താ വാലേ കെട്ടി നൂലേ കെട്ടി അങ്ങ് കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്നപ്പോ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കിളിപ്പെടുത്തുന്ന കഥകളോടുള്ള നമ്മുടെ പോക്ക്, മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ ഒരു പോക്ക് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അന്ന് അങ്ങ് സോളാറിൽ തൊട്ട് തുടങ്ങിയതാണ്. സോളാർ സോളാർ അഴിമതിയായിരുന്നു സത്യത്തിൽ അത്. പക്ഷെ അത് പിന്നീട് സോളാർ പീഡന കേസായി മാറുകയുണ്ടായി. പാവപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രി കുരിശിലേറ്റപ്പെട്ടു. എന്നാലും കാലം അദ്ദേഹത്തിന് കാലം തെളിയിച്ചു അദ്ദേഹത്തിന്റെ സത്യസന്ധത എന്നത് ഇന്ന് സത്യം പോലെ നിലനിൽക്കുന്നു, മാണിക്യം പോലെ തിളങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോ അന്ന് തുടങ്ങിയ ആ ഇക്കിളി കഥകൾ ഇന്നും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോ നടന്ന് നടന്ന് രാഷ്ട്രീയത്തിൽ ആയിരുന്ന ഇക്കിളി കഥകൾ ഇന്നിപ്പോ മലയാള സിനിമയുടെ നെഞ്ചത്താണ് ഇക്കിളി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നവസാനിക്കും ഇന്നത്തെ ഇവിടുത്തെ ഇക്കിളി കഥകൾ നമുക്ക് അറിഞ്ഞുകൂടാ. ഓരോരുത്തരും ഓരോ ഇക്കിളി കഥകളുമായിട്ടാണ് പുറത്തു ഇറങ്ങുന്നത്. മാധ്യമങ്ങൾക്കിപ്പോ വേറെ ഒരൊറ്റ വാർത്ത അതിനകത്തില്ല. നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചോ നമ്മുടെ റോഡിന്റെ പരിതാപകതയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ രംഗത്തെക്കുറിച്ചോ വിദ്യാഭ്യാസ നയങ്ങളെക്കുറിച്ചോ ഒന്നും വയനാട് വേറെ ഒന്നും വേണ്ട. വയനാട് ഇപ്പോ ഇപ്പൊ വയനാടിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്ത് വയനാടിന്റെ പുതിയൊരു നഗരം അല്ലെങ്കിൽ പുതിയൊരു പുനർനിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഘോരഘോരം നടക്കുന്നതെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഇതൊന്നുമില്ല, അതിന്നും പാതി വഴിക്ക് കിടക്കുകയാണ് വയനാട്ടിലെ പല കാര്യങ്ങളും. ഏ പക്ഷെ ഇവിടെ ഇപ്പൊ ഘോരഘോരം ചർച്ച വേറൊന്നുമല്ല, ലൈംഗിക പീഡന കേസുകൾ, പ്രത്യേകിച്ചും നടന്മാരുടെ കിടപ്പുറ കഥകൾ. ഇനിയിപ്പോ ഓരോ ആർട്ടിസ്റ്റുകളും ജൂനിയർ ആർട്ടിസ്റ്റുകള്, ഗായികമാര്, സ്റ്റണ്ട് മാസ്റ്റർമാര്, ഡാൻസ് മാസ്റ്റർമാരൊക്കെ കൊണ്ടുവരുന്ന കഥകൾ ഇനിയും പുറത്തേക്ക് വന്നേക്കാം. തീർച്ചയായിട്ടും അതൊന്നും കള്ളമാണെന്നല്ല പറയുന്നത്. പക്ഷെ ഈ കഥകൾ പുടിപ്പും തെങ്ങലും ചേർത്ത് എരിവും പുളിയും കയറ്റി ചാനൽ ചർച്ചയിൽ പ്രമുഖ ചാനലുകളൊക്കെ ഇരുന്ന് ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയക്കാരൊക്കെ എത്ര ഭേദമെന്ന് ചിന്തിച്ചു പോവുകയാണ്.
എന്നാലും ഇനിയും നല്ല നല്ല വാർത്തകൾ ഇതിനെയൊക്കെ ഭേദിച്ച് പുറത്തു വരട്ടെ എന്നുള്ളതാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടും അതിന് അതിൽ പറയുന്ന കാര്യങ്ങൾക്ക് നടപടിയെടുക്കില്ലെന്ന് നമ്മുടെ സർക്കാർ വ്യക്തമായി കഴിഞ്ഞു. അവരും മൗനം പാലിച്ചിരിക്കുകയാണ്, മൗനിയായിരിക്കുകയാണ് മുഖ്യനും ടീമും. അവർക്കൊന്നും തന്നെ പറയാനില്ല. ആരും പരാതി കൊണ്ട് ചെന്ന് ചെന്നിട്ടില്ല അത്രേ. പരാതി ആര് കൊണ്ട് ചെന്നെടുത്താൽ ഇപ്പൊ എഫ് I ആറുടെ അവസ്ഥയിലാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ വാർത്തകളെല്ലാം മാധ്യമങ്ങൾ കണ്ണും തുറന്ന് ഇപ്പോ കഴിഞ്ഞ ഒരു വാർത്തയിൽ ഈ കുറച്ച് ഉച്ചയ്ക്ക് മുമ്പത്തെ ഒരു വാർത്തയിൽ ഞാൻ കാണുമ്പോൾ നടൻ മുകേഷിന്റെ പിന്നിൽ ട്രൈപോഡുകളുടെ ഒരു കിളയാണ്. കാരണം എല്ലാ മാധ്യമങ്ങളും അദ്ദേഹം എങ്ങോട്ട് പോകുന്നു ചലിക്കുന്നു എന്ന് നോക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഓരോ നടന്റെയും അവസ്ഥ, ഓരോ കലാകാരന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ ഇരകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതുങ്ങളുടെ പുറകെ ഓടിച്ചെന്നാണ് ഇപ്പോൾ വീഡിയോമായിട്ട് എടുക്കുന്നത്. എന്തൊരു വാർത്താ ദാരിദ്ര്യമുള്ള നാടായി മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളം എന്ന് പറയാതെ വയ്യ. ഇനി എന്തായാലും ഇതെല്ലാം ഒരു മാറ്റമുണ്ടായി, ഇവിടെയും ഒരു എന്താ പറയുന്ന ഒരു അഴിച്ചുപണി ഉണ്ടായി. തീർച്ചയായിട്ടും നല്ലൊരു വാർത്തകളുമായി ചാനലുകൾ തിരികെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.